ചില സമയത്ത് എത്ര ധൈര്യം നമ്മൾ പേടിച്ചു പോകും. അങ്ങനെ സംഭവം ഉണ്ടായി. എന്റെ പാട്ടിലെ ജോലിയാണ് ആംബുലൻസ് ഡ്രൈവറാകുന്നത്. ഏത് രാത്രി വിളിച്ചാലും നമുക്ക് പോകേണ്ടി വരും. എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ ഒരു ഒരു ബോഡി കിട്ടി. അപ്പോൾ പിന്നെ വെള്ളത്തിൽ വീണ് കിട്ടിയ ബോഡിയാണ്. രണ്ട് ദിവസം മോർച്ചറി വയ്ക്കേണ്ടി വന്നു. ബന്ധുക്കാരൊന്ന് ബോഡി ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഇങ്ങനെ ബോഡി അഴുകിയിട്ടുണ്ടേ, ഭയങ്കര മണം. അപ്പോൾ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞു, രാത്രിയാണ്, അപ്പോൾ ഇങ്ങനെ ഏതായാലും ഭയങ്കര മണമാണ്, നിങ്ങൾ കയറണ്ട, ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുവരാം, നിങ്ങൾ പുറകെ വേറെ വണ്ടി വന്നാൽ മതി പറഞ്ഞു. ഇവർ മറിച്ച് ശരിയാണ്, ബോഡി അഴുകിയിട്ടുണ്ട്. ഇവർ വേറെ വണ്ടിയെ പുറകെ വന്നു, ഇവരൊറ്റയ്ക്ക് വണ്ടി മുമ്പോട്ട് കൊണ്ടുപോയി. ഇവിടൊക്കെ വെച്ച് കാപ്പിടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. കാപ്പിയൊക്കെ കുടി കഴിഞ്ഞ് വീണ്ടും വണ്ടി ഓടിക്കാൻ തുടങ്ങി. കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ പെട്ടെന്ന് എന്തോ സൗണ്ട് കേട്ട പോലെ തോന്നി. അവനത് ശ്രദ്ധിച്ചില്ല. പിന്നെ ഒരു മൂളിച്ചയും ഒരു പാട്ടും പറയുന്നു. ഒന്ന് നോക്കിയപ്പോൾ കണ്ടത് ഈ ബോഡി എഴുന്നേറ്റിരിക്കുന്നു. പെട്ടെന്ന് ഷോക്കായിപ്പോയി. ഓരോരുത്തർ വണ്ടി നിർത്തി ചാടി പുറത്തേക്ക് കാറി ഇറങ്ങി. പുറകെ വന്ന ബന്ധുക്കാർ അത് കണ്ട് വണ്ടി നിർത്തി. ഇവന് വെപ്രാളപ്പെട്ട് ഭയങ്കര ഇതായിപ്പോയി, ഷോക്ക് പോലെയായിപ്പോയി. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല, അവനിങ്ങനെ കൈ കാണിച്ചുകൊണ്ടിരിക്കുക, എന്താ സംഭവം. അപ്പോൾ ഇവർ നോക്കിയപ്പോഴാണ് അകത്ത് ഭ്രാന്ത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കാപ്പിടിക്ക് വണ്ടി നിർത്തിയില്ലായിരുന്നു. ആ സമയത്ത് ഭ്രാന്ത് വണ്ടിക്കകത്ത് കയറി ഇവൻ കണ്ടില്ലായിരുന്നു. ഈ ഭ്രാന്തനാണ് ഈ സൗണ്ട് ഉണ്ടാക്കിയ മൂളിച്ച പാട്ടൊക്കെ ചെയ്തത്. പക്ഷെ ഇവന് മനസ്സിലായില്ല. ഇവൻ പേടിച്ച് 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 പോയി. ഇവന് ഭയങ്കര പനിയായിപ്പോയി. പിന്നെ അവൻ ജോലിക്കാൻ പോയിട്ടില്ല.